നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. നെല്ലിക്കുഴി പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. കോതമംഗലം MLA Antony John പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിദ്യാർത്ഥികളും ജനപ്രതിനിധികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ശുചീകരണ യജ്ഞത്തിന് മുന്നോടിയായി ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഉദ്ഘാടനം 8, 9 വാർഡുകൾ ഉൾപ്പെടുന്ന തങ്കളം കാക്കനാട് ഹൈവേയിൽ നടന്നു. ചടങ്ങിൽ നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് PM Majeed അധ്യക്ഷത വഹിച്ചു. കോതമംഗലം MLA Antony John പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ ഇന്നു മുതൽ കേരളത്തിലെ എല്ലാ വാർഡുകൾ കേന്ദ്രീകരിച്ചും തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഒരു താലൂക്ക് തലത്തിലുള്ള, മണ്ഡലം തലത്തിലുള്ള ഉദ്ഘാടനം എന്നുള്ള നിലയിലാണ് നമ്മളത് ഈ നെല്ലിക്കുഴിയിൽ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകം കാണേണ്ടത്, നെല്ലിക്കുഴിയിലൂടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആലുവ മൂന്നാർ റോഡ് കടന്നു പോകുന്നത് നെല്ലിക്കുഴി പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗത്തു കൂടിയാണ്. വളരെ നേരത്തെ തന്നെ പഞ്ചായത്ത് താല്പര്യമെടുത്തുകൊണ്ട് ഇവിടെ ആലുവ മൂന്നാർ റോഡ് നെല്ലിക്കുഴി പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ വരുന്ന പ്രദേശങ്ങളിൽ ഇതിനോടകം തന്നെ അതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയിൽ മറ്റ് വിവിധ PWD റോഡുകളും ഗ്രാമീണ മേഖലയിലുള്ള റോഡുകളുമൊക്കെ ആ നിലയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയിലാണ് ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ തങ്കളം കാക്കനാട് നാലുവരി പാതയിൽ നൂറുകണക്കിന് ആളുകളാണ് ദിവസേന രാവിലെയും വൈകുന്നേരവുമൊക്കെ നടക്കുന്നതിനുമൊക്കെയായി എത്തുന്നത്. പലപ്പോഴും ഇവിടെ സാമൂഹ്യ വിരുദ്ധർ താവളമടിച്ചുകൊണ്ടും അല്ലെങ്കിൽ അലസമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന കാഴ്ചയൊക്കെ പലപ്പോഴും കാണാറുണ്ട്. ഏതായാലും അതിനൊരു ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പഞ്ചായത്ത് തന്നെ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ കൃത്യമായ ക്ലീനിങ്ങും മറ്റേ ലൈറ്റ് സംവിധാനങ്ങളടക്കം ഒരുക്കിക്കൊണ്ട് നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, വികസനകാര്യ standing committee chairman MM Ali, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman NP Jamal, block അംഗം MA Muhammad, ward മെമ്പർമാരായ ബീന ബാലചന്ദ്രൻ, KK Nasar, Shehana Anas, Noorjamol Shaji, Seena Eldhose, panchayat assistant secretary KP Manoj, ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ ബൈജു, ആശാവർക്കർമാർ, പഞ്ചായത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള NSS, SPC കേഡറ്റുകൾ, മറ്റ് സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ, കുടുംബശ്രീ ADS CDS അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കൊതുക്, ജലജന്യ രോഗങ്ങൾ തടയുന്നതിനായി വിവിധ പദ്ധതികൾ പഞ്ചായത്ത് വരും നാളുകളിൽ നടപ്പിലാക്കുമെന്ന് അധികൃതർ പറഞ്ഞു. കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനും സമയബന്ധിതമായ കൃത്യതയോടെ പരിസരം ശുചിയാക്കുന്നതിനും ആവശ്യമായ നടപടികൾ പിന്നാലെ ഉണ്ടാകും. News desk, Media 60, Kothamangalam.